ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പോസ്തലിക് വിസിറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ ഫാദർ ജോളി വടക്കനെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ചു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് ഭാരതത്തിലെ apostolic nuncio arch bishop Leopoldo Girelli കൈമാറി. ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് അപ്പോസ്തലിക് വിസിറ്ററെ നിയമിച്ചിട്ടുള്ളത്. അറേബ്യൻ ഉപദ്വീപിലെ രണ്ട് അപ്പോസ്തലിക് വികാരിയത്തുകളുടെ സഹകരണത്തിലാണ് പ്രവർത്തിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തൃശൂർ ജില്ലയിലെ മാളയിൽ ജനിച്ച ഫാദർ ജോളി വടക്കൻ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വൈദിക പരിശീലനത്തിനായി തൃശൂർ രൂപത മൈനർ സെമിനാരിയിൽ ചേർന്നു. തത്വശാസ്ത്ര, ദൈവശാസ്ത്ര പഠനങ്ങൾ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അന്നത്തെ ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ ജെയിംസ് പഴയാറ്റിൽ നിന്നുമാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. ഇരിങ്ങാലക്കുട രൂപതയിലെ ഏതാനും ഇടവകകളിൽ ശുശ്രൂഷ ചെയ്ത ശേഷം ഫാദർ ജോളി വടക്കൻ റോമിലെ സലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മീഡിയയിലും മതബോധനത്തിലും ലൈസൻഷ്യേറ്റ് ബിരുദം കരസ്ഥമാക്കി. രൂപത മീഡിയ ഡയറക്ടർ, മതബോധന director, Bible apostolate director, pastoral centre director എന്നീ പദവികളും വിവിധ ഇടവകകളിൽ വികാരിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇരിങ്ങാലക്കുട രൂപതയുടെ സിഞ്ചല്ലൂസായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് അത് വലിയ സന്തോഷമാണ്. കാരണം ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു വൈദികനെയാണ് അതിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇന്ന് ഈ സമയത്ത് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ കുരിയയിൽ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തു. ആ അനൗൺസ് ചെയ്ത സന്തോഷം നാം ഇവിടെ ഇപ്പോൾ അറിയിക്കുകയാണ്. ഗൾഫ് നാടുകളിലെ സിറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ very reverend father Monsignor Jolly വടക്കനെ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാം മാർപ്പാപ്പ നിയമിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ്.